എന്റെ പൊന്നുമക്കളെ, നിങ്ങൾ ഈ എല്ലാവരും ഫാസിസം ഫാസിസം എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിക്ക് നേരെ വിരൽ ചൂണ്ടുമായിരുന്നു. ഇന്ന് നിങ്ങൾ കാണിക്കുന്നതാണ് ഫാസിസം. ഭാരതത്തിലെ ഒരു പൗരനാണ് ഞാനും, ടാക്സ് കൊടുത്ത് ജീവിക്കുന്ന ഒരു പൗരൻ. ഈ കോളേജിൽ എന്നെ തടയുന്നു. എവിടെയോ കിടക്കുന്ന ചെഗുവേരയ്ക്ക് നിങ്ങൾ സ്വാഗതം പറയുന്നു, ഭാരതത്തിലെ കൃഷ്ണകുമാറിനെ നിങ്ങൾ തടയുന്നു. ഇതെവിടത്തെ ന്യായമാണ് നിങ്ങൾ കാണിക്കുന്നത്? മക്കളെ, ഒന്നുകൂടി ആലോചിക്കണം. നിങ്ങൾക്ക് നാളെ ഒരു ഭാവി വേണമെന്നുണ്ടെങ്കിൽ ശ്രീ നരേന്ദ്രമോദി നയിക്കുന്ന ബി ജെ പിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ കിട്ടില്ല. നിങ്ങൾ തടയാൻ പോകുന്നത് നിങ്ങളുടെ ഭാവിയാണ്. ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന വികസനം നിങ്ങൾ ആലോചിക്കണം. നിങ്ങളുടെ പ്രായം പോലുമില്ല. നിങ്ങളെല്ലാം പതിനാറ് പതിനേഴ് വയസ്സായിരിക്കണം, അല്ലെങ്കിൽ പതിനെട്ടോ ഇരുപതായിരിക്കണം. എനിക്ക് അൻപത്തഞ്ച് വയസ്സുള്ള ഒരു വ്യക്തിയാണ്. അൻപത്തഞ്ച് കൊല്ലം ഈ ഭൂമിയിൽ ജീവിച്ച് കണ്ടതാണ്. എൻ്റെ അച്ഛനും അമ്മയും, അതായത് മുൻ തലമുറ, ഒരു വികസനവും കാണാതെ ഈ ഭൂമി വിട്ടുപോയവരാണ്. നിങ്ങളുടെ മാതാപിതാക്കളും കഷ്ടവും ദുരിതവും അനുഭവിച്ചാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾക്കൊരു നല്ല ജീവിതം വേണമെന്ന്. അതുകൊണ്ടാണ് ശ്രീ നരേന്ദ്രമോദിയും പറയുന്നത് എന്താണ്? വരും തലമുറയ്ക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കേണ്ട കടമ ഇന്ന് ജീവിക്കുന്ന ഞങ്ങൾക്കാണ്. അദ്ദേഹത്തിന്റെ പ്രതിനിധിയായിട്ട് അദ്ദേഹം നേരിട്ട് പറഞ്ഞിട്ടാണ് ഞാൻ കൊല്ലത്ത് സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഏത് പ്രശ്നത്തിനും പരിഹാരം ഞാൻ നിങ്ങൾക്ക് നേടിത്തരും. മോഡിജിയുടെ ഗ്യാരണ്ടി, കൂടെയുണ്ട് കൃഷ്ണകുമാർ. ഈ I I ടിയിൽ I T ഐയിൽ നിങ്ങൾ പഠിക്കുന്നു. നിങ്ങളുടെ ഭാവി എന്താണ്? നിങ്ങൾക്കൊരു ഇന്റേൺഷിപ്പിന് പോകണമെങ്കിൽ ഈ കൊല്ലത്തോ പരിസരത്തോ ഏതെങ്കിലും ഒരു സ്ഥാപനമുണ്ടോ നിങ്ങൾക്ക് ഇന്റേൺഷിപ്പ് തരാൻ? നിങ്ങൾക്ക് ഇവിടുന്ന് തമിഴ്നാട്ടിൽ പോകണം, ആന്ധ്രയിൽ പോകണം. നിങ്ങൾ എന്നും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന യു പിയിലോട്ടും ഗുജറാത്തിലോട്ടും ഇനി പോകേണ്ടി വരും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കാരണം ആ നാട് വികസനത്തിന്റെ പാതയിലും നമ്മൾ മുരടിപ്പിന്റെ പാതയിലുമാണ്. നാൽപ്പതോളം കൊല്ലം, നാല് ദശാബ്ദങ്ങൾ ഇവിടെ അടഞ്ഞു കിടന്ന ബൈപ്പാസ് എന്ന് പറഞ്ഞത് നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ വന്നതിന് ശേഷം മാത്രമാണ് അതിന് പണി ആരംഭിച്ചത്. ഇന്ന് കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നവീകരണ പദ്ധതി നടക്കുന്നു, മുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയുടെ. അത് ഇവിടത്തെ എം പി പറയുന്നു എം പിയുടെ ക്രെഡിറ്റിലാണെന്ന്. ഒന്ന് ചോദിച്ചോട്ടെ, ഒരു എം പിയുടെ ഫണ്ട് ഒരു കൊല്ലത്തിൽ അഞ്ച് കോടി മാത്രമാണ്. അപ്പൊ ഈ ബാക്കിയുള്ള മുന്നൂറ്റമ്പത് എവിടെ നിന്ന് വരുന്നു? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഭാരതമൊട്ടാകെ അഞ്ഞൂറ്റി ചില്ലുവാന റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിക്കുന്നതിൽ നമ്മൾ ഭാഗ്യം ഉള്ളവരായതുകൊണ്ട് നമുക്ക് കൊല്ലത്തും വന്നിരിക്കുന്നു. ഒരു കാര്യം കൂടി പറയാം, അടുത്തത് കൊല്ലത്തിന്റെ നല്ല കാലം ആരംഭിച്ചിരിക്കുന്നു. ഇന്നലെയാണ് എന്റെ പ്രചാരണം ആരംഭിച്ചത്. ദൈവം കൂടെ എന്നുള്ളത് തെളിവാണ്. ഇവിടെ കൊല്ലം തീരത്ത് വീണ്ടും എണ്ണ ഖനനം പോലും ആദ്യമായിട്ട് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾ ആലോചിക്കൂ, നിങ്ങളിൽ പലരും നാളെ ആ സ്ഥാപനത്തിലായിരിക്കും ജോലിക്ക് പോകുന്നത്. അതിനെ നിങ്ങളെ തടസ്സപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ആലോചിക്കൂ. അതുകൊണ്ട് നിങ്ങളാണ് നിങ്ങളുടെ ഭാവി തീരുമാനിക്കുന്നത്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ മറക്കാതെ നിങ്ങൾ ഏത് പാർട്ടിയിലാണോ വിശ്വസിച്ചോളൂ, നിങ്ങൾക്ക് ഇന്ന് തോന്നും നിങ്ങളുടെ പാർട്ടി വന്ന് സംരക്ഷിക്കുന്നത്. ഈ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ കേരളത്തിന്റെ ചരിത്രമെടുത്താൽ ഇരു മുന്നണികളും കേരളത്തെ ചതിച്ചു കൂട്ടിയിട്ട് നിങ്ങളൊക്കെ നാളെ പഠിച്ചു പാസ്സായിട്ട് ഒരു സ്ഥാപനം ആരംഭിക്കണം വെച്ചാൽ പത്തിന്റെ അന്ന് സ്ഥാപനം പൂട്ടിക്കും ഇന്നിവിടെ ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അത് നിങ്ങൾ മനസ്സിലാക്കണം.